David brothers saw a shepherd, but David saw the Lord and Lord's mindset. God saw a king in David. Let God define who you are. Not allow anyone define, including you. ദാവീദിന്റെ സഹോദരന്മാർ ദാവീദിൽ ഒരു ഇടയനെ കണ്ടു. പക്ഷേ ദാവീദ് കർത്താവിനെയും കർത്താവിന്റെ മനോഭാവത്തെയും കണ്ടു. ദൈവം ദാവീദിൽ ഒരു രാജാവിനെ കണ്ടു. നീ ആരാണെന്ന് നിർവചിക്കാൻ ദൈവത്തെ അനുവദിക്കുക. നീ തന്നെയും മറ്റുള്ളവരും നിന്നെ നിർവചിക്കാൻ അനുവദിക്കരുത്. ദൈവത്തോട് ചേർന്നിരുന്നാൽ, ബൈബിൾ വായിച്ചാൽ നിന്നെക്കുറിച്ചുള്ള നിർവചനങ്ങൾ മുഴുവൻ കാണാൻ കഴിയും.